ഹലോ ഗൈസ്, അപ്പം ഞങ്ങളിതാ ലുലു മോളിലേക്ക് പർച്ചേസിന് പോവാണ്.
നേരെ ലുലുമാൾ പോയേക്കല്ലേ? എന്ത് പർച്ചേസ്?
അത് അത് സസ്പെൻസ് ആണ്. കുറച്ചധികം പർച്ചേസ് ഉണ്ട് അല്ലേ അർത്ഥോ?
എനിക്കറിയില്ല, എനിക്കറിയില്ല.
ഏ
ഞാൻ ഇവിടെ കാണുന്ന കുറെ കൊല്ലം കാശ്.
ഏ ഏ ഞാൻ ആരാന്നൊക്കെ.
ആ ആരാ?
ഓക്കെ, എന്തായാലും ഞങ്ങൾ കുറച്ചധികം ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എഴുതിയ വരി ചന്ദനം മണക്കുന്ന
അപ്പം നിങ്ങൾ ചോദിക്കും ട്രാവലാണ്, ആ അങ്ങനെ ഒരു അല്ലേ, കുറച്ച് സർപ്രൈസ് വേണമല്ലോ.
എനിക്കറിയില്ല.
ഭർത്താവിന് അറിയില്ല എന്നാ പറയുന്നത്. എനിവേ, അപ്പം നമുക്ക് ഷോപ്പിംഗ് കഴിഞ്ഞിട്ട് കാണാം, അല്ല അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ. ലുലു മോളിൽ എന്തൊക്കെയോ ഓഫർ ഉണ്ട്, നമുക്ക് കയറാനുള്ള സ്ഥലം ഉണ്ടോ എന്നുള്ളത് അറിയില്ല. അത്രയും തിരക്കാണ്. ഇന്നലെ റീൽസിലും മറ്റേ ഷോർട്സിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു.
അവിടെ എന്താ ഉണ്ടാവും അതിന് വാങ്ങാൻ?
ലുലു മോളിലും നെസ്റ്റോയിലൊക്കെ എന്തൊക്കെയോ ഓഫേഴ്സ് ഉണ്ട്. എന്താ എന്തെങ്കിലും ഉണ്ടോന്ന് അറിയില്ല. എന്തായാലും പോയി നോക്കട്ടെ. പോയി നോക്കിയിട്ട് എന്തെങ്കിലും നല്ലതുണ്ടെങ്കിൽ അവിടെ നിന്ന് വാങ്ങാം, അല്ലെങ്കിൽ നേരെ നമ്മൾ എസ് എം സ്ട്രീറ്റിലേക്ക് വിടാല്ലേ. അവിടെ ആകുമ്പോൾ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ ഒക്കെ കണക്ക് തന്നെ കേട്ടോ, അത് വേറെ കാര്യം. നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാ വിചാരിക്കും. പിന്നെ ഉണ്ട് ചീപ്പ് സ്റ്റോഴ്സ് ഉണ്ട്, എന്നാലും നമ്മൾ കുറച്ച് ക്വാളിറ്റിയും കൂടി നോക്കിയിട്ട് വാങ്ങിക്കാൻ വിചാരിച്ചു.
ക്വാളിറ്റി നോക്കോ?
പിന്നെ ഇടയ്ക്കിടയ്ക്ക് വാങ്ങിക്കണ്ടല്ലോ അല്ലേ. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് ആദ്യം ലുലു മോളിൽ പോയി നോക്കാം. ഓക്കെ,
കുറേ സാധനം വാങ്ങാനുള്ളതുകൊണ്ട് തള്ളി തള്ളി ഇപ്പുറത്തെത്തിക്കണമല്ലോ. അതുകൊണ്ട് നമ്മൾ ഉള്ളോട്ടേക്ക് കയറാൻ വേണ്ടി ശ്രമിച്ചിട്ടോ. അപ്പോൾ ഉള്ളതാണ് നിങ്ങൾ കേൾക്കുന്നത്.
ഉള്ളോട് വെക്കാലോ.
പാർക്കിംഗ് ആണോ?
ആ അവിടെ സ്പേസ് ഉണ്ടല്ലോ, ഗ്യാപ്പിൽ അപ്പുറം.
പാർക്കിംഗ് അവിടെയാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പൊ ക്ലോസ് ചെയ്തിട്ടുള്ളൂ. അതിനുണ്ടോ?
പക്ഷെ ഞങ്ങളോടാണോ കളി? ഞങ്ങൾ പറഞ്ഞ് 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 ലാസ്റ്റ് ഉള്ളിൽ പാർക്കിംഗ് സ്ഥലം കിട്ടിട്ടോ. ഉള്ളിൽ ഇപ്പോൾ സ്ഥലമൊക്കെ ഉണ്ട്, പക്ഷെ ഇവർ എന്താണെന്നറിയില്ല, ഇവിടെ സ്ഥലമില്ല ഇവിടെ സ്ഥലമില്ല എന്ന് പറഞ്ഞിട്ട് നമ്മളെ പായിപ്പിക്കുകയായിരുന്നു. എന്തായാലും പുറത്ത് പറഞ്ഞത് കരയുന്ന കുട്ടിക്കേ പാലുള്ളൂ എന്നാണ്. അത് പറഞ്ഞ് ചിരിക്കുകയാണ് ഞങ്ങൾ. പിന്നല്ല,
ഒടുക്കത്തെ തിരക്കാണ് ഗൈസ്. എന്തെങ്കിലും കിട്ടിയാ ഭാഗ്യം എന്ന് വിചാരിക്കുക. എല്ലാം എല്ലാവരും വാങ്ങിപ്പോയിണ്ടാവില്ലേ.
അങ്ങനെ ഞങ്ങൾ ഉള്ളിലെത്തിട്ടോ. ഉള്ളിലെത്തിയപാട് ഞാൻ ഭർത്തുവിൻ്റെ അടുത്ത് പറഞ്ഞാൽ ഈ എത്ര തിരക്കൊന്നുമില്ല, വലിയ തിരക്കൊന്നുമില്ല, സാധാരണ ഓഫർ എന്ന് പറഞ്ഞാൽ ഞങ്ങനെ നല്ലല്ല കാണുക എന്നൊക്കെ. പക്ഷെ കുറച്ച് മുന്നോട്ടെത്തിയപ്പോൾ എൻ്റെ ചിന്തകളൊക്കെ തെറ്റായിരുന്നു ഗൈസ്. നല്ല തിരക്കുണ്ടായിരുന്നു. ബില്ലിംഗ് സെക്ഷനിലേക്ക് അടുക്കാൻ പറ്റുമോ തന്നെ എനിക്ക് സംശയമായിരുന്നു. എന്നാലും പുറത്ത് പറഞ്ഞ് ചിലപ്പോൾ ഷൂവിനൊക്കെ നല്ല ഉണ്ടാവും, അതൊന്ന് നോക്കാം, മാക്സിമം കിട്ടുകയാണെങ്കിൽ നല്ലത് കിട്ടുകയാണെങ്കിൽ കുറച്ച് ലൈനിൽ നിന്നാലും കുഴപ്പമില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ മൂന്നാല് സെക്ഷൻ ഉണ്ടായിരുന്നു, മൂന്നല്ല നാലഞ്ച് സെക്ഷൻ ഉണ്ടായിരുന്നു ഷൂവിൻ്റെ. എല്ലായിടത്തും കയറി ഇറങ്ങി. ഭർത്തുവിന് ഇഷ്ടപ്പെടുന്ന സൈസ് ഉണ്ടാവില്ല, ലാസ്റ്റ് ഡേ ആയതുകൊണ്ടായിരിക്കും മേ ബി കുറേ പേരെടുത്ത് പോയിട്ടുണ്ടാവും. ഭർത്തുവിന് ഇഷ്ടപ്പെട്ടതൊന്നും ഭർത്തുവിൻ്റെ സൈസ് കിട്ടിയില്ല. പിന്നെ നേരെ ഫ്രിഡ്ജിൻ്റെ അടുത്ത് പോയി, ഫ്രിഡ്ജ് നോക്കാനുണ്ടായിരുന്നു, പിന്നെ നമുക്ക് മിക്സി നോക്കാനുണ്ടായിരുന്നു, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ നോക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിലിങ്ങനെ ഭർത്തുവിൻ്റെ കണ്ണ് കുറച്ച് നേരമായിട്ട് ഇങ്ങനെ ഉടക്കി ഉടക്കി കളിക്കുന്നുണ്ടായിരുന്നു. തുറന്നൊക്കെ നോക്കി, പക്ഷെ ഞങ്ങളെന്തോ ഞാൻ പറഞ്ഞു എനിക്ക് ഇഷ്ടമായില്ല. പിന്നെ അതിൻ്റെ റേറ്റും എനിക്ക് വലിയ ഇഷ്ടമായില്ല എന്ന് പറഞ്ഞപ്പോൾ നമുക്ക് വേറെ മിക്സി നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ മിക്സി നോക്കാൻ പോയി. മിക്സിയും ഓഫർ എന്ന് പറയുമ്പോൾ നമ്മൾ വാങ്ങിക്കുമ്പോൾ ഒരു പ്രതീക്ഷ ഉണ്ടാവില്ല, അങ്ങനെ ഓഫറൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ അടുത്ത് കുറച്ച് ടീഷർട്ടൊക്കെ നോക്കി. ടീഷർട്ടൊക്കെ നോക്കുന്നുണ്ടാവുന്ന ഒപ്പം വാങ്ങിക്കും എന്നുള്ളത്. പക്ഷേ ഞങ്ങൾ ടീഷർട്ടും വാങ്ങിച്ചില്ല കേട്ടോ. പക്ഷേ വെറുതെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാനൊരു രസമാണല്ലോ ഇങ്ങനെ ഓഫറൊക്കെ ഉള്ള സ്ഥലത്ത്. അങ്ങനെ ഞങ്ങൾ കുറേ സാധനം നൂർത്തി നോക്കി. ഞങ്ങളല്ല, ഭർത്തു ഭർത്തുവിനായിരുന്നു മെയിനായിട്ട് വേണ്ടിയിട്ടുണ്ടായിരുന്നത്. ഭർത്തുവിന് മീറ്റിങ്ങിനൊക്കെ പോകാനുണ്ട്. അങ്ങനെ ആ സെക്ഷനും കഴിഞ്ഞ് പിന്നെ ഷർട്ട് നോക്കി, പാൻറ് എന്തൊക്കെയോ വറുത്ത് നോക്കുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനിതൊക്കെ വീഡിയോ പകർത്തുകയായിരുന്നു ഗൈസ്. അവിടെ നിന്നൊന്നും ഇഷ്ടപ്പെടാതെ ഇങ്ങനെ വരുമ്പോഴാണ് പിന്നെയും ഷൂ കണ്ടത്. പിന്നെയും ഭർത്തു ഷൂവിൻ്റെ അടുത്ത് പോയി കുറേ നേരം ഷൂ പിന്നെയും നോക്കി. അപ്പോൾ ഞാൻ ഭർത്തുവിനോട് പറഞ്ഞു, ഭർത്തു സമയമില്ല, നമുക്ക് ഷൂ വാങ്ങാൻ പിന്നെ വരാം. അപ്പോൾ പറഞ്ഞു ഓഫർ ഒന്നും കൂടെ അല്ലേ ഉള്ളൂ, നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പിന്നെയും ഭർത്തു കുറേ സമയം. അപ്പം ഞാൻ എന്തൊക്കെയോ പറയുന്നതാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. പിന്നെ കുറേ സെക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ ഷൂവിൻ്റെയൊക്കെ, നല്ല കളക്ഷൻസും ഉണ്ടായിരുന്നു. പക്ഷേ റേറ്റും അതേപോലെ ഓഫർ എന്ന് പറയുന്ന സാധനം ഇല്ലാത്തതുകൊണ്ട് ഞങ്ങളെന്തായാലും രണ്ടുപേരും എടുത്തില്ല. പെട്ടെന്ന് ഞാൻ വിചാരിച്ചത് ഭർത്തുവിൻ്റെ ടീഷർട്ട് മാറ്റിയിട്ട് വന്നതാണ്. പക്ഷെ ഭർത്തു അല്ലായിരുന്നു കേസ്. ഭർത്തു തൊട്ടപ്പുറത്ത് കൈയും കെട്ടി നിൽക്കുന്നു. അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴിക്കാണ് അവിടെ കുറച്ച് സാധനങ്ങൾ കണ്ടത്. അപ്പോൾ ഞങ്ങൾ ഒന്നും നോക്കിയില്ല, പെട്ടെന്ന് തന്നെ കുറച്ച് സാധനങ്ങൾ വാരി വാരി എടുത്തിട്ടിട്ട് ബില്ലിങ്ങിന് ലൈന് നിന്നു. കാരണം ഇന്നിപ്പോൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഒരു സമയത്ത് നിന്നാൽ ഒരു മൂന്നാല് മണിക്കൂറിൽ നമുക്ക് ആ ക്യൂന്ന് ഇറങ്ങാൻ പറ്റുള്ളൂ. അപ്പോഴേക്കും ഞാൻ പോയി ഇതാ ട്രോളി ഒക്കെ എടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് സാധനം വാങ്ങിച്ച് ഞങ്ങൾ പോവാണ്. പോകുമ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്, ഭർത്താവ് വീഡിയോ എടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ നമ്മൾ കാർ ലക്ഷ്യമാക്കിയിട്ട് ഇങ്ങനെ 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 പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ കാറെടുത്ത് ഭർത്തു വരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ വെയിറ്റ് ചെയ്തു. ഭർത്തു കാറെടുത്ത് വന്ന് ഞങ്ങൾ സാധനം കയറ്റി. പിന്നെ നമുക്ക് വേണ്ടത് അരി വാങ്ങാനുണ്ടായിരുന്നു. ലുലുന്ന് വാങ്ങിക്കാതെ ഇവിടുന്ന് പറഞ്ഞപ്പോൾ ഭർത്തുവിൻ്റെ അടുത്ത് കുറച്ച് ചീത്തയൊക്കെ കേട്ടോ.
ഹലോ ഗൈസ്, അപ്പൊ ഞങ്ങൾ ഇപ്പോഴാണ് രക്ഷപ്പെട്ടത്. എൻ്റെ അമ്മ എന്തൊരു തിരക്കായിരുന്നു അറിയോ. ആദ്യം ഞങ്ങൾ ഒന്നും വാങ്ങാതെ പോരായിരുന്നു. കാരണം കയറി നോക്കിയപ്പോൾ വലിയ ഓഫറൊന്നും തോന്നിയില്ല. പിന്നെ താഴത്തേക്ക് എത്തിയപ്പോൾ ഒരു ഏരിയയിൽ മൊത്തം സാധനങ്ങളായിരുന്നു. അപ്പം അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. അത്യാവശ്യം സാധനങ്ങൾ. മോക്ക് മെയിനായിട്ട് വണ്ടി വാങ്ങിച്ചു. ഇനിയിപ്പം ഞങ്ങൾ പോണ സ്ഥലം അവിടെ പോയിട്ട് അവിടേക്കുള്ള കുറച്ച് സാധനമാണ് വാങ്ങിക്കുന്നത് കേട്ടോ.
പിന്നെ ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി കേട്ടോ. ഇവിടുത്തെ ഫുഡ് അടിപൊളിയാണെന്ന് കേട്ടോ പുറത്ത് പറഞ്ഞത്. ആ ഒരു പ്രതീക്ഷയിലാണ് ഞങ്ങൾ പോകുന്നത്. നല്ല ഫിഷ് ഫ്രൈ ഒക്കെ കിട്ടുന്നൊക്കെ പറഞ്ഞ് എന്നെ കൊതിപ്പിച്ച് കൊണ്ടുപോവാണ്. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഫുഡ് കഴിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. നല്ല കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ളൊരു ഏരിയ ആയിരുന്നു. പിന്നെ അധികം ആളൊന്നുമില്ല, ലേറ്റ് ആയതുകൊണ്ട് തന്നെ മൂന്ന് മൂന്നര ആയിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ആ സമയത്ത് ഫുഡ് തീർന്നോന്ന് ആദ്യം ഫുഡ് ഉണ്ടോയെന്ന് വെച്ചിട്ടാണ് ഞങ്ങൾ കയറിയത്. ചേട്ടൻ പറഞ്ഞു ആ ഫുഡ് ഉണ്ട്, കൈ കഴുകിക്കോളാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഇതാ ഫുഡ് കഴിക്കാൻ ഇരുന്നു. നല്ല ചൂട് പറക്കുന്ന ചോറ്, അപ്പോഴും ചൂടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നല്ല സാമ്പാർ, മീൻകറി, ഒരു ഉപ്പേരി, നമ്മൾ കൊണ്ടാട്ടമുളക് ഉണ്ടായിരുന്നു, പപ്പടം ഉണ്ടായിരുന്നു.
നല്ല ഇപ്പോഴും ആ ഫുഡ് അടിപൊളിയായിരുന്നു കേട്ടോ ഗൈസ്. നിങ്ങൾ മാങ്കാവ് ഗോവിന്ദപുരം ഭാഗത്ത് കൂടെ പോവുകയാണെങ്കിൽ അവിടെ പോയി ഫുഡ് കഴിക്കണേ. ഞാൻ എന്തായാലും റെക്കമെൻഡ് ചെയ്യും. എന്താ പറയുക, ചെറിയ ഹോട്ടലാണെന്ന് വിചാരിച്ചൊരിക്കലും ആ കയറാണ്ടിരിക്കരുത്. അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. ആ അച്ചാറും ടേസ്റ്റ് ഉണ്ടായിരുന്നു, മുളക് ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ എക്സ്ട്രാ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് ഭർത്തൂനൊരു ഫിഷും ഞാനൊരു ബീഫുമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നല്ല ബീഫായിരുന്നു. ഇപ്പോഴും ആ ഒരു ടേസ്റ്റിൻ്റെ വായിൽ തന്നെ ഉണ്ട്. ഇത് പ്രൊമോഷനൊന്നുമല്ല കേട്ടോ, എനിക്ക് അത്രയും ഇഷ്ടമായതുകൊണ്ട് ഞാൻ പറയുന്ന കേട്ടോ. ഇതാണ് കേട്ടോ ബീഫ്, നല്ല ചൂട് പറക്കുന്ന ബീഫ്. പുറത്ത് പിന്നെ ഫിഷായിരുന്നു വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ, പക്ഷെ നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അതുകൊണ്ട് നല്ല അതിന് ചൂട് വെള്ളം കുടിക്കണം. അങ്ങനെ നല്ല എരിവുള്ള ഫുഡ് കഴിച്ചിട്ട് ചൂട് വെള്ളം കഴിക്കണം. പിന്നെ ഞങ്ങൾ നേരെ പോയത് നിക്ഷാനിലേക്കാണ്. നിക്ഷാനിൽ നിന്ന് കുറച്ച് സാധനം വാങ്ങിക്കാനുണ്ടായിരുന്നു. നേരത്തെ നമുക്ക് ഫ്രിഡ്ജൊന്നും കിട്ടിയില്ല, അപ്പം ഫ്രിഡ്ജ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വന്നു. അപ്പം എല്ലാം നോക്കുന്നുണ്ട്. ആദ്യം നമ്മൾ ടു സ്റ്റാർ എടുക്കാൻ വിചാരിച്ചു, പിന്നെ ഫൈവ് സ്റ്റാറിൻ്റെ ഒരു ഇതെടുത്തു കേട്ടോ, ഫ്രിഡ്ജ് എടുത്തു. പിന്നെ ഞങ്ങൾ വീട്ടിൽ പോയി സാധനം എടുക്കാൻ വേണ്ടിയിട്ട് കാർ ഒഴിവാക്കിയിട്ട് ബൈക്ക് എടുത്തു. പിന്നെ ദാ വീട്ടിലെത്തി. അപ്പം നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും. അതേ ഗൈസ്, ഞാനും മോളും ഭർത്തും കൂടി വീട് മാറുകയാണ് പുതിയൊരു വീട്ടിലേക്ക്. വീട്ടിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഞങ്ങൾ വഴിയെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഒരു ലോങ് വീഡിയോ വിത്ത് ഭർത്തു ആൻഡ് മോൾ ഞാൻ ഇടുന്നതായിരിക്കും. അപ്പം ഞങ്ങൾ ഷിഫ്റ്റായിട്ടുണ്ട്. ഈ വീഡിയോ ഇടും ഇപ്പോൾ ഇടുന്ന സമയത്ത് ഞങ്ങൾ ഷിഫ്റ്റായിട്ട് രണ്ട് ദിവസമായിട്ടേ ഉള്ളൂ. അപ്പം ഭർത്തുവിൻ്റെ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം സാധനങ്ങളും കാര്യങ്ങളൊക്കെ സെറ്റാക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം എന്തായാലും ഫുൾ വീഡിയോ വീടിൻ്റെ എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇടുന്നതായിരിക്കും. ഹോം ടൂർ തന്നെ ചെയ്യാം കേട്ടോ. പിന്നെ രുക്കുവിന് സർപ്രൈസായിട്ട് കണ്ണൊക്കെ പൊത്തിയിട്ട് ഇതൊക്കെ കൊണ്ടുവരികയാണ് ഈ കാറ് കാണിക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങളൊക്കെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ അവൾ തുറന്ന് കണ്ടപ്പം ഭർത്തുവിൻ്റെ അടുത്ത് ചോദിച്ചു, പപ്പേ ഇതിലെന്താ ഇപ്പോൾ സർപ്രൈസ് എന്നാണ് ചോദിച്ചത് കേട്ടോ. അതോടെ ഭർത്തുവിന് സർപ്രൈസ് തരാനുള്ള പൂതി തീർന്നിട്ടുണ്ടോ അല്ലേ രുക്കു? ആ
നോക്കട്ടെ, കാറോക്കട്ടെ.
ആ കണ്ടാ? ആ അങ്ങനെ ദാ നമ്മൾ കാറ് കണ്ടു. കാറ് കയറി ഇരിക്കുക. ഞാൻ പെട്ടെന്ന് എല്ലാ ഏട്ടന്മാരുടെ കയ്യിലൊക്കെ ഉണ്ടല്ലോ വണ്ടി, അതുകൊണ്ട് കയറാനും അതൊക്കെ ഒക്കെ ആദ്യം അറിയാം. ബർത്ത്ഡേ ഫസ്റ്റ് ബർത്ത്ഡേക്കൊക്കെ ആൾ കാറിൻ്റെ ഉള്ളിൽ ഇരുന്നുണ്ടായിരുന്നു. ഇത് കാറാണോ ജീപ്പാണോ?
കാറ്.
അപ്പോൾ കാർ ജീപ്പ് എന്ന് പറയും അല്ലേ? ഇതെന്താ എനിക്ക് ജീപ്പ് പോലെ ഉണ്ട്, കാറ് പോലെ ഉണ്ട്. ഓക്കെ, എന്തായാലും ഞങ്ങൾ ഇത് വാങ്ങിച്ച് കൊടുത്ത് രുക്കുമണിക്ക് ബർത്ത്ഡേക്ക് വാങ്ങിക്കാമെന്നാണ് വിചാരിച്ചേട്ടോ. പക്ഷെ ലുലുവിൽ ഓഫർ ഉണ്ടായിരുന്നു. അപ്പോൾ ഓഫറിന് പുറത്തൊന്നും നോക്കിയില്ല, വാങ്ങിച്ചു. പുറത്തുനിന്ന് ഫ്രണ്ട്സും എല്ലാവരും വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. രുക്കുവായ്ക്കും ഭയങ്കര ഇഷ്ടമായി. പക്ഷേ വലിയ എക്സൈറ്റ്മെൻ്റ് ഒന്നും ഇല്ലായിരുന്നു, ആദ്യം കണ്ട സാധനമായതുകൊണ്ട്. പിന്നെ വീഡിയോ എടുക്കലൊക്കെ കഴിഞ്ഞ് എല്ലാവരും പോയി. പിന്നെ രുക്കുമണി ഇപ്പോൾ നഴ്സറിയിലേക്ക് ചേർത്തിട്ടു രുക്കുമണീനെ. അപ്പോൾ എല്ലാവരും ചോദിച്ചു മൂന്ന് വയസ്സായില്ലല്ലോ എന്നുള്ളത്. അപ്പോൾ സെപ്റ്റംബർ ആകുമ്പം മൂന്ന് വയസ്സാവും. അപ്പം നഴ്സറിയിലേക്കാണ് ചേർത്തിയത്. ഇപ്പോൾ രുക്കുമണി നഴ്സറിയിലൊക്കെ പോകുന്നുണ്ട്. നഴ്സറീൻ്റെ പേരെന്താ?
P
Pink and purple. അപ്പോൾ പിങ്ക് ആൻഡ് പർപ്പിളിൽ പോയിട്ട് പഠിക്കൂലേ?
പച്ചു.
പഠിച്ച ആരാവും?
ലത്തയാവും.
ആ, പഠിച്ചിട്ട് രുക്കുമണി ഡോക്ടറാവും. അങ്ങനെ ഞങ്ങൾ ക്ലീനിങ്ങും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് രാത്രി വീട്ടിലേക്ക് പോകുമ്പോൾ ആ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ് രുക്കുമണിക്ക്. നല്ല ഉറക്കവും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. സാധാരണ വീഡിയോ എടുക്കാനാണ് രുക്കുമണി പറയും. അപ്പോൾ ഉറക്കപ്രാന്തായതുകൊണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞ് അമ്മേ വീഡിയോ എടുക്കല്ലേ എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ ഒഴിവാക്കി, ഞാൻ എന്നെ തന്നെ എടുത്തിട്ടോ. നല്ല ടയേർഡാന്ന് പറഞ്ഞാൽ നല്ല ടയേർഡാണ്. എങ്ങനെയെങ്കിലും ഒന്ന് കിടന്നുറങ്ങിയാൽ മതി. അപ്പം നാളെയാണ് നമ്മുടെ പാല് കാച്ചിലൊക്കെ. അപ്പോൾ അതിൻ്റെ വീഡിയോസ് ഞാൻ അതിൻ്റെ കൂടെ ആഡ് ചെയ്യാം കേട്ടോ. ഞാനും മോളും ഭർത്തും മാത്രമാണ് പാല് കാച്ചാൻ. വീട്ടിൽ നിന്ന് ആരെയും വിളിച്ചില്ല, കാരണം അമ്മ കൊച്ചിയിലാണ്. പിന്നെ അമ്മമ്മയ്ക്കും അമ്മച്ചനും വയ്യായിരുന്നു. അമ്മമ്മയ്ക്ക് തീരെ വയ്യാത്തതിനോണ്ട് അമ്മയ്ക്ക് രാവിലെ വരാൻ പറ്റിയില്ല. പിന്നെ നമ്മൾ കർക്കിടകത്തിന് മുന്നേ മാറാമെന്ന് വിചാരിച്ചിട്ടാണ് വേഗം മാറിയത്. അപ്പം ഞാൻ വാങ്ങിയ സൂപ്പ് ഞാനിതാ ആസ്വദിച്ച് കുടിക്കുകയാണ്. ഞാൻ സൂപ്പ് മതിയെന്ന് പറഞ്ഞു. പിന്നെ രുക്കുമണിക്ക് നൂഡിൽസ്, ഭർത്തുവിന് ചപ്പാത്തിയും ഫിഷ് മോളിയായിരുന്നു. അമ്മ അമ്മയാനും പൊറോട്ട, അങ്ങനെ അവരൊക്കെ അങ്ങനത്തെ ഫുഡൊക്കെ വാങ്ങിച്ച് ഞാൻ സൂപ്പ്. പിന്നെ രുക്കുമണിക്ക് വാങ്ങിയ നൂഡിൽസ് എന്തായാലും എനിക്കുള്ളതാണ്. അപ്പം എനിക്ക് സൂപ്പുമായി നൂഡിൽസുമായി. ആ ബുദ്ധി പുറത്തൊന്നും മനസ്സിലായിണ്ടാവില്ല. എന്തായാലും രുക്കുമണി വെയിറ്റിംഗ് ആണ്. പക്ഷെ അധികമൊന്നും കഴിച്ചില്ല കേട്ടോ. നൈറ്റ് ഇത്രയും ലേറ്റ് ആയതുകൊണ്ടും ഉറക്കം വന്നുകൊണ്ട് രുക്കുമണി ഒന്നും കഴിച്ചില്ല. അപ്പം അതിൻ്റെ സങ്കടം ഉണ്ടായി. സാധാരണ രുക്കുമണിക്ക് നൂഡിൽസ് ഇഷ്ടമായതുകൊണ്ട് ഇത്രയെങ്കിലും കഴിക്കും. പക്ഷെ ഉറക്കപ്രാന്തായതുകൊണ്ട് ഒന്നും കഴിച്ചില്ല. പ്ലേറ്റൊക്കെ വെച്ച് ഇരുന്നെന്ന് മാത്രം. അങ്ങനെ ഞങ്ങളിതാ ആസ്വദിച്ച് ഫുഡ് കഴിക്കുകയാണ്. ബാക്കി ഡീറ്റെയിൽസൊക്കെ അടുത്ത വീഡിയോയിൽ ഇടുന്നതായിരിക്കും. പാല് കാച്ചലിൻ്റെ വീഡിയോസൊക്കെ ഇടുന്നതായിരിക്കും. Tata, bye bye, see you.